ഇരമ്പിയാർക്കുന്ന ചാലിപ്പുഴയുടെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് കയാക്കർമാർ വർദ്ധിത വീര്യത്തോടെ തുഴയെറിഞ്ഞപ്പോൾ ചാലിപ്പുഴയുടെ ഇരു കരകളിലും എത്തിയ കയാക്കിംഗ് പ്രേമികൾക്ക് ആവേശം അലതല്ലി. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരങ്ങളുടെ ഉദ്ഘാടന ദിവസത്തെ മത്സര ഇനങ്ങളാണ് കാഴ്ചക്കാരായെത്തിയവർക്ക് ആവേശമായത്. കോടഞ്ചേരി പുലിക്കയത്ത് വെച്ചാണ് 10-ാമത് റിവർ ഫെസ്റ്റിവലിന്റെ പ്രധാന കയാക്കിംഗ് മത്സരങ്ങൾ നടന്നത്. കനത്ത മഴയിൽ കുലംകുത്തി ഒഴുകുന്ന ചാലിപ്പുഴയിൽ 13 വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ കയാക്കർമാരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ കയാക്കർമാരും മാറ്റുരച്ചു. നിരവധി പേരാണ് കയാക്കിംഗ് മത്സരങ്ങൾ കാണുന്നതിന് ചാലിപ്പുഴയുടെ ഇരുകരകളിലും എത്തിയത്. ടെലിവിഷനിലൂടെ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കയാക്കിംഗ് മത്സരങ്ങൾ കണ്ടവർക്ക് ആദ്യമായി കയാക്കിംഗ് മത്സരങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ ആശ്ചര്യമായി.
മഴയാണ്, എന്നാലും നമുക്ക് ആസ്വദിക്കാൻ വളരെ രസമാണ്. കഴിഞ്ഞ 1-2 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. മഴയാണെങ്കിലും നല്ല മഴയാണ് ഇന്നും. അതേപോലെ തന്നെ കനത്ത മഴയാണ് എല്ലാ വർഷവും ഉണ്ടാവാറ്. അതേപോലെ ഇന്ന് കുറച്ച് വെള്ളത്തിന് ഒഴുക്ക് കൂടിയിട്ടുമുണ്ട്. അപ്പം എന്തുകൊണ്ടും നമുക്കൊരു ആവേശപരമായിട്ട് നമുക്ക് ഇരുന്ന് കാണാൻ പറ്റിയൊരു വിനോദം തന്നെയാണിത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ വെച്ചിട്ട് വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ടുകളിൽ ഒന്നാണ് ഇവിടെ നമ്മുടെ കോടഞ്ചേരി ഉള്ളത്. അപ്പം നമ്മുടെ ഇന്നിവിടെ മത്സരിക്കാൻ വന്നവരായാലും അവർ കൂടുതലും കേരളത്തിന് പുറത്തുള്ളവരാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുള്ളവരാണ്. അപ്പം നമ്മുടെ നാട്ടിലും ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ എത്രമാത്രം അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ ഒരു യുവതലം, പുതുതായിട്ട് വരുന്ന ഒരു തലമുറയ്ക്ക് ഇങ്ങനൊരു സാഹചര്യം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഓരോ ഫെസ്റ്റിവൽ വരുമ്പോഴും അവരെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെ നാട്ടുകാർക്കും ഇങ്ങനെ മത്സരിക്കാം. ലോക ഈ ഒരു ഇവന്റ് എന്ന് പറഞ്ഞ ഒരു ഒളിമ്പിക് ഇവന്റ് ആണ്. അപ്പം നമ്മൾ വളരെ നന്നായിട്ട് അതിൽ ശോഭിക്കുകയാണെങ്കിൽ നമുക്ക് ഒളിമ്പിക് വരെ എത്താനുള്ള ഒരു സാധ്യതയും കൂടെ അവിടെ തുറന്നു കിട്ടുകയാണ്.
രാവിലെ നടന്ന ചടങ്ങിൽ 10-ാമത് വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരങ്ങൾ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഞായറാഴ്ച വൈകുന്നേരം ഇലന്ത് കടവിൽ നടക്കുന്ന ചടങ്ങോടെ മലബാർ റിവർ ഫെസ്റ്റിവൽ സമാപിക്കും.
അല്ല, അങ്ങോട്ട് വരൂല.